നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സ്വാമിയും സ്വാമിനിയൊക്കെ ആയിട്ട് വേഷപ്പകർച്ച നടത്തിയിരിക്കുകയാണ് ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ. പിന്നീട് സ്റ്റെഫി ഗംഗാപ്രസാദിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഉം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ പള്ളിയിലേക്ക് പോകുന്നൊരു സ്വാമിനിയായിട്ട് നിന്നെ കണ്ടാൽ ആർക്കും തോന്നുള്ളൂ. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഹും നമ്മുടെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളികൾ ആ കിരണും കല്യാണിയൊക്കെ അല്ലേ? അതെ, അവരാ നമ്മുടെ നോട്ടപ്പുള്ളികളെങ്കിലും പക്ഷേങ്കിൽ നമ്മളിപ്പോ നേരിടേണ്ട നമ്മുടെ ടാർജറ്റ് ആരാന്നറിയാലോ, കാർത്തികയെ ലക്ഷ്മിയാ. അവരെ വേണം നമ്മൾ തീർത്ത് കളയാനായിട്ട്. പക്ഷെ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ, പോലീസുകാർ നമ്മളെ വട്ടവിട്ട് തിരയുന്നുണ്ട്, നമുക്ക് ഒരിടത്തും പോയി ഒളിക്കാനായിട്ട് പറ്റില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, പോലീസിനെ പോലെ തന്നെ ഭയപ്പെടേണ്ട ആൾക്കാരാണ് ആ കിരണ്. കാരണം അവൻ എപ്പോഴേ നിമിഷമോ ചാടി വീഴുന്ന അറിയത്തില്ല. അവനും പിന്നെ അവന്റെ അച്ഛനും അച്ഛന്റെ ആൾക്കാരും നമ്മളെ തെരഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വേണം നമുക്ക് അവന്റെ വീട്ടിലേക്ക് ചെന്ന് കയറാനായിട്ട്. അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കില്ല നമ്മൾ അവന്റെ വീട്ടിലേക്ക് ചെല്ലുമെന്ന്. സ്റ്റെഫി പറഞ്ഞു, അതെ, നമ്മളെ നാട് നീളെ അന്വേഷിച്ച് നടക്കുമല്ലേ, പോരാത്തേന് ആ കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ ഇപ്പം കല്യാണിയുടെ വീട്ടിലായിരിക്കും. അതെ, അവര് മിക്കവാറും ആ ദീപ മരിച്ചതിന് ശേഷം കല്യാണി സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് കല്യാണിയുടെ വീട്ടിൽ തന്നെയാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് നമ്മുടെ കാര്യം കഴിക്കണം. ഒരു കാരണവശാലും ഒന്നിനെ വെറുതെ വിടാൻ പാടില്ല. ഈ സമയത്ത് കിരണൊക്കെ എന്തായാലും വീട്ടിൽ കാണത്തില്ല. കാരണം കിരണൊക്കെ നമ്മളെ അന്വേഷിച്ചുള്ള നെട്ടോട്ടത്തിലല്ലേ, നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കയറി കൊടുക്കൂന്ന് അവർക്കൊരു പ്രതീക്ഷയില്ലല്ലോ. ഇനി നമുക്ക് പോലീസിന്റെ പിടിയിൽ അകപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. സ്റ്റെഫി പറഞ്ഞു, എന്നാ ശരി, സമയം കളയണ്ട, നമുക്ക് ഇറങ്ങിയേക്കാം. അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ കിരണിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. അതേസമയം കല്യാണി അടുക്കളയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു ചായ എടുക്ക്. അപ്പോഴേക്കും പുറകെ പ്രകാശനും കാദംബരിയും വന്നു. അവർ നോക്കിക്കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അമ്മ ഇതെന്തെടുക്കും അമ്മ അവിടെ? അമ്മയോട് എത്ര തവണ ഞാൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശനും കാദംബരിക്കും ഭയങ്കര ടെൻഷനായി. അവർ ഓടി വന്നിട്ട് കല്യാണി ചോദിച്ചു, എന്താ കല്യാണി നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് പ്രകാശൻ ചോദിച്ചു. നിനക്കറിയാവുന്ന കാര്യല്ലേ? പെട്ടെന്നാണ് കല്യാണിക്ക് ബോധം ഉണ്ടായത്. അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഓർത്തില്ല അച്ഛാ. ഉം അമ്മ ജീവിച്ചിരിപ്പില്ലാന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നും രാവിലെ അമ്മ എന്നെ വിളിച്ചുണർത്തുന്ന, ഇന്ന് വിളിച്ചുണർത്തിയില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നറിയില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, കാദംബരി മോളെ, മോൾക്കൊരു ചായ എടുത്തു കൊടുക്ക്. ഏ എനിക്ക് ചായയൊന്നും വേണ്ട. ഉം അത് പറഞ്ഞ് കല്യാണി ഇങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോ പ്രകാശന് കല്യാണിയെ അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെ ശരിയാവണേ? നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ. നീ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം നിന്റെ അമ്മയെ. എന്റെ അമ്മ പോലും ഇങ്ങോട്ടേക്ക് വന്നില്ല, എന്താണെന്നറിയാവോ? അമ്മയ്ക്ക് ദീപയെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ജഡമായി കിടക്കുന്ന ദീപയെ കണ്ട അമ്മയ്ക്ക് സഹിക്കില്ലാന്ന്. എന്നിട്ടോ അമ്മ അവിടെ വെച്ച് അമ്മയ്ക്ക് പ്രഷറൊക്കെ കൂടി അമ്മ ഹോസ്പിറ്റലായിരുന്നു. അത്രയ്ക്ക് ടെൻഷൻ അമ്മയ്ക്കുണ്ടെങ്കിൽ നിനക്ക് എത്രമാത്രം ടെൻഷൻ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം.
കാദംബരി പറഞ്ഞു, മോളെ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാ കാര്യങ്ങൾ ശരിയാന്നേ? നീ ഇച്ചിരിയോട് ഒന്ന് ബോൾഡാവ്. എനിക്ക് പറ്റുന്നില്ല കാദംബരി ചേച്ചി, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അമ്മ ഇവിടെ ഇവിടെ എല്ലാത്തിടത്തും ഉള്ള പോലെ എനിക്ക് തോന്നുന്നേ. പ്രകാശം പറഞ്ഞു, അങ്ങനെ തോന്നും മോളെ, അമ്മ എല്ലാത്തിടത്തും ഉള്ളതായിട്ട് നിനക്ക് തോന്നും, അത് നീ കാര്യമാക്കണ്ട, നീ സത്യത്തെ ഉൾക്കൊള്ളേ മതിയാവുള്ളൂ. കാദംബരി പറഞ്ഞു, ഇപ്പോഴും കാർത്തികയും ലക്ഷ്മിയമ്മയൊക്കെ ഭയങ്കര കരച്ചിലാ. അവര് കാരണമായി ദുരന്തം ഉണ്ടായെന്ന് പറഞ്ഞു. എങ്ങനെ കരയാതിരിക്കും? അവര് അത്രയധികം പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ. അവരുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ആ ഗംഗാപ്രസാദിൽ നിന്ന് ഒരു തുണ കിരണും കല്യാണി നിങ്ങളെല്ലാരും ചേർന്ന് കൊടുക്കുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ വന്നതാ. പക്ഷേങ്കിൽ ആ സമയത്ത് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുന്ന ആരും പ്രതീക്ഷയില്ലോ. അതാ അവരുടെ സങ്കടം. ഇനി അവരെ നമ്മൾ വേണം ആശ്വസിപ്പിക്കാനായിട്ട്. ഒരുപക്ഷെ അവർക്ക് നല്ല വിഷമമുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സംഭവം നടക്കണ സമയത്ത് ദീപ ഇടയ്ക്ക് കയറിയില്ലായിരുന്നെങ്കിൽ ലക്ഷ്മിക്ക് കുത്തു കിട്ടും, ആരെങ്കിലും ഒരാൾ മരണപ്പെടുമായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ കല്യാണിന്റെ മുഖം ആകെപ്പാടെ സങ്കടം കൊണ്ട് വിതുമ്പുവാണ്. പ്രകാശം പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട, ഇതേ കാദംബരി മോൾക്ക് എന്താന്ന് വെച്ചാൽ കഴിക്കാനും കുടിക്കാനോ കൊടുക്ക്, മോളെ അങ്ങോട്ട് കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് പ്രകാശൻ അവിടെ നിന്ന് വിതുമ്പി കരയുക. പ്രകാശന് സങ്കടം സഹിക്കാൻ പറ്റില്ല. ചില സമയത്ത് കല്യാണി വന്ന് ഓരോന്നിങ്ങനെയൊക്കെ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും പ്രകാശിന്റെ ഉള്ളിൽ അത് വല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. പ്രകാശൻ ആരും കാണാതെ മാറി എന്ന് കരയോ ആ സമയത്ത് ചെയ്യുന്നേ. ഇതേ സമയം കിരണും സരയും ബൈജുവും രതീഷും ഒക്കെ റോഡിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കുകയാണ്. കിരൺ ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, മിക്കവാറും അവൻ രക്ഷപ്പെടാനായിട്ടുള്ള മാർഗം വല്ല കടൽ മാർഗത്തിൽ രക്ഷപ്പെടാൻ വഴിയുണ്ട്. കാരണം ഈ കുറച്ചപ്പുറത്ത് മാറിയൊരു തോടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് റോഡ്, അതിന് കഴിഞ്ഞാൽ പിന്നെ കടൽ തീരമാണ്. എനിക്ക് തോന്നുന്നത് അവന് രക്ഷപ്പെടാനായിട്ട് ആ മാർഗമായിരിക്കും മിക്കവാറും ഉപയോഗിക്കുള്ളൂ. വല്ല തോണിയോ വഞ്ചി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് അവൻ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. അത് കേട്ടപ്പം സരി പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ എപ്പോഴും ഒരു നോട്ടം വേണം. വീടിന് സൈ വീടിനടുത്തേക്ക് അവൻ വരുമോന്ന് പോലും പേടിക്കണം. കാരണം അവന്റെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ പുറത്തൂടെ കറങ്ങി നടക്കുന്ന സമയത്ത് അവൻ വീട്ടിലേക്ക് വന്നാലോ. സരയു അങ്ങനെ ഒരു കാര്യം പറയുകയും ചെയ്തു. ബൈജു പറഞ്ഞു, അത് ശരിയാ കിരണളിയ. അപ്പോഴേക്കുമാണ് കാറില് അതുവഴി പാസ് ചെയ്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ പോന്നേ. അപ്പൊ കിരണിന്റെ വീട്ടിലേക്കുള്ള പോക്കായിരുന്നത് കാർത്തികയെ ലക്ഷ്മിയമ്മയ്ക്ക് ഇല്ലാതാക്കാനായിട്ട്. അപ്പോഴാണ് സ്റ്റെഫി പറഞ്ഞേ, ദേ നോക്കിയത് ആരൊക്കെയാ നിൽക്കുന്നേന്ന്, കിരണൊക്കെയല്ലേ നിൽക്കുന്നേ. ആഹാ കൊള്ളാലോ, ഇപ്പൊ എല്ലാരും പുറത്താ, ഇത് തന്നെ പറ്റിയ അവസരം. അവര് തിരികെ വീട്ടിലെത്തുന്നതിന് മുമ്പ് നമുക്ക് കാര്യം കഴിച്ച് പുറത്തിറങ്ങണം. ഒരു കാരണവശാലും പിടി കൊടുക്കരുത്, നമുക്ക് പെട്ടെന്ന് പോവാം. സ്റ്റെഫി പറഞ്ഞു, എന്നാ വണ്ടി ഇച്ചിരി സ്പീഡ് വിടാൻ പറയാണ്. അങ്ങനെ അവൾ നല്ല സ്പീഡിൽ തന്നെ പോവുക. അപ്പോഴേക്കും കിരൺ സരയുവിനോട് പറഞ്ഞു, സരയു നീ എന്നാ പോയിക്കൊള്ളാൻ പറയണ. സരയു പറഞ്ഞു, ഏയ് ഞാൻ നിങ്ങളോടൊപ്പം കൂടാം, കാരണം എനിക്ക് വീട്ടിലേക്ക് പോയാലൊരു സമാധാനം ആവത്തില്ല, നിങ്ങളോടൊപ്പം ഞാനും നിൽക്കാം, അവനെ കണ്ടുപിടിക്കാന്നുള്ള എന്റെയും കൂടെ ഉത്തരവാദിത്വമായിട്ട് മാറിയിരിക്കാം. കിരൺ പറഞ്ഞു, നീ ഇത്രയൊക്കെ ഉപകാരങ്ങൾ ചെയ്തു തന്നെ നല്ല കാര്യമാണ്, പക്ഷെ ഇനി വേണ്ട, നീ വീട്ടിലേക്ക് പോയിക്കോ. ബൈജു പറഞ്ഞു, അല്ല സരയു, നിന്റെ വീട് അവിടെ വെറുതെ കിടക്കുമല്ലേ, നീ എടുത്ത് നേരത്തെ എടുത്ത വാടക വീട്, അങ്ങോട്ടേക്ക് നിനക്ക് വന്ന് മാറി താമസിച്ചുകൂടെ?
സരി പറഞ്ഞു, ആ വീട് വേണ്ട, ആ വീട്ടിൽ വെച്ചാ ഞാൻ ദുഷ്ടപ്രവർത്തികൾ പലതും ചെയ്തേ. അത് മാത്രമല്ല എൻ്റെ അമ്മ എൻ്റെ അമ്മയല്ലാന്ന് തിരിച്ചറിഞ്ഞ് അവിടെ വെച്ച് തന്നെയാ. അങ്ങനെ കുറെ ഓർമ്മകളുണ്ട്. ആ വീട് എനിക്കിനി വേണ്ട, ആ വീട് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കിരൺ പറഞ്ഞു, നിന്റെ ഇഷ്ടം അങ്ങനെയാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ, പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു. ഉം. പിന്നീട് കിരൺ പറഞ്ഞൊരു കാര്യം ചെയ്യാ, നിന്നെ ഞാൻ താരാൻ്റെ വീടിൻ്റെ അവിടെ തിരക്കി വിടാം, നീ കയറിക്കോളാൻ പറയണം. അങ്ങനെ സരേനെയും കൊണ്ട് അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ നല്ല സ്പീഡിലാ പോകുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണിന്റെ വീടിനടുത്തേക്ക് എത്തണം, അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ ഒടുവില് സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ കല്യാണിന്റെ വീടിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അവിടെ കുറച്ചു മാറി കാറിട്ടു. കാർ പാർക്ക് ചെയ്തിട്ട് കാറിനകത്ത് തോക്കെടുക്കുവാണ് ഗംഗാപ്രസാദ്. തോക്കെടുത്തൊരു പട്ടിനകത്ത് പൊതിഞ്ഞ് ആ ഭിക്ഷാപാത്രത്തിൽ വെച്ചു. ഇതെല്ലാം കണ്ട് സ്റ്റെഫി അടുത്തുണ്ട്. സ്റ്റെഫി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം നടത്തിയിട്ട് പോണം. ഇപ്പൊ കിരൺ ഇവിടെ ഇല്ലല്ലോ, കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ, അവനുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു കാരണവശാലും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അവൻ ബലവാനാന്നുള്ള കാര്യം രണ്ടുപേർക്കും നന്നായിട്ടറിയാം. പിന്നെ ഇപ്പൊ ആ വീട്ടിലുള്ളത് മിക്കവാറും ആ പ്രകാശം കാണും. അയാൾക്ക് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റില്ല. കാർത്തികയും ആ ലക്ഷ്മിയമ്മയും അതോടൊപ്പം തന്നെ കല്യാണിയൊക്കെ കാണുമായിരിക്കും. അതെ അതെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ എളുപ്പമായി, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പോവാം. സ്റ്റെഫി പറഞ്ഞു, പക്ഷെ എന്നാലും സൂക്ഷിക്കണം, ആ കിരണങ്ങാനും വന്നാലോ. അവൻ വരാനൊന്നും പോകുന്നില്ലടി, നീ ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ എനിക്കൊരു പേടി തോന്നുന്നുണ്ട് ഗംഗെ. അതെന്താ? മിക്കവാറും ഇനിയിപ്പം ഈ സ്വത്തുക്കളൊക്കെ കാർത്തിക ലക്ഷ്മിയമ്മയും കൂടെ കിരണും കല്യാണിയും പേർക്ക് എഴുതി വെച്ച് കാണുമോ? അതെന്തിനാ? അല്ല, ചിലപ്പോ ഇനിയിപ്പം നീ അവരെ കൊല്ലുമെന്ന് ഭയന്നിട്ട് അങ്ങനെ വന്നാൽ നിനക്കൊരിക്കലും കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ എന്റെ ജോലി കുറച്ചുകൂടെ കൂടത്തുള്ളൂ. തീർക്കേണ്ടവരെ എല്ലാം ഞാൻ തീർത്തിട്ട് അങ്ങോട്ട് പോകത്തുള്ളൂ. സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം. അതും പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, നേരെ കല്യാണിന്റെ വീടിന്റെ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ ഗേറ്റിന്റെ അവിടെ വന്ന് പതുക്കെ ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. ആ സമയം സ്റ്റെഫി അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും വന്ന് നോക്കുന്നുണ്ട്, ആരെങ്കിലും തങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവർ ചെന്ന് കോളിംഗ് ബെല്ലിൽ വിരലമർത്തുക. അതേസമയം സ്റ്റെഫി പറഞ്ഞു, അതെ കതക് തുറന്നു വരുന്നേ കാർത്തിക ലക്ഷ്മി ആണെങ്കിൽ അപ്പൊ തന്നെ ഷൂട്ട് ചെയ്തേക്കണം, അത് നീ പ്രത്യേകിച്ച് എന്നോട് പറയണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ കോളിംഗ് ബെല്ല് കേട്ട ശബ്ദം കേട്ടപ്പോ കാദംബരി ജനലിൽ കൂടെ നോക്കിയപ്പോ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. പ്രകാശനുണ്ടായിരുന്നു. അങ്ങനെ അവര് കതക് തുറന്നു. പ്രകാശനൊന്ന് നോക്കി. പ്രകാശം നോക്കി കഴിഞ്ഞാൽ ഭിക്ഷാപാത്രമുണ്ട്, വീട് തണ്ടി ഇങ്ങനെ പളനിക്ക് പോകാൻ വന്നാന്ന് മനസ്സിലായി. കാവടിയൊക്കെ ഉണ്ട് കയ്യില്. അപ്പൊ മുരുകനെ കാണാൻ പോകാനെന്ന് മനസ്സിലായി. പോരാത്തന്നെ സ്റ്റെഫി ഹരഹരോ ഹരഹരാന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് വിശ്വസിപ്പിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പ്രകാശം പെട്ടെന്ന് കയ്യിൽ നിന്നൊരു നൂറ് രൂപ എടുത്തിട്ട് പോക്കറ്റിൽ നൂറ് രൂപ എടുത്തിട്ട് ആ ഭിക്ഷപാത്രത്തിലേക്ക് വെച്ചു കൊടുത്തു.
പ്രകാശിനൊരു സംശയ കണ്ണോട് കൂടിയിട്ടാണ് ഇങ്ങനെ നോക്കുന്നത്, ഒരു പരിചയമില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, കുടിക്കാൻ കുറച്ച് വെള്ളം തരുവോ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ പ്രകാശൻ ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പ്രകാശൻ പറഞ്ഞു, അതെ, ഇവിടെ ഈ അടുത്തൊരു മരണം നടന്ന, അങ്ങനെ മരണം നടന്നിട്ട് വീട്ടിൽ നിന്ന് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ പോകാനുള്ളതല്ലേ, അത് ശരിയാകത്തില്ല, പ്ലാനെല്ലാം പൊളിഞ്ഞു. അതും പറഞ്ഞിട്ട് പ്രകാശനും കാദംബരിയൊക്കെ ഇത് കയറി കഥ കടച്ചു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ആകെപ്പാടെ പെട്ടുപോയല്ലോ. പെട്ടെന്ന് സ്റ്റെഫി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ. പ്ലാന് പൊളിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് പുറകുവശത്തോടെ നമുക്ക് പോവാം. അങ്ങനെയാണെങ്കിൽ പുറകുവശത്തോടെ കയറാൻ പറ്റുമെങ്കിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എളുപ്പമാക്കാം. അങ്ങനെ പുറകുവശത്തേക്ക് നീങ്ങാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് കാറങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിനകത്തുനിന്ന് കിരണൊക്കെ ഇറങ്ങുവാണ്. ആ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് വരുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം രണ്ടുപേരുടെയും പ്രതീക്ഷ കിരൺ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അപ്പത്തേനും കാര്യം നടത്തിയിട്ട് പോന്ന. കിരണിനെ കണ്ടതും രണ്ടുപേരുടെ ഉള്ളിൽ ഒരു ഞെട്ടലുണ്ടായി. അങ്ങനെ കിരണും ബൈജുവും സരയും ഒക്കെ അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് വരുവാണ്. അവരുടെ അടുത്ത് വന്ന് അടിമുടിയൊന്ന് നോക്കി സരയുമൊക്കെ. അപ്പോഴേക്കും ഒരു പേടി ഉള്ളിലുണ്ടെങ്കിലും ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ ഇവിടുന്ന് ഭിക്ഷ കിട്ടിയായിരുന്നു, എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. അതും പറഞ്ഞിട്ട് സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങ് നടക്കുവാണ്. ആ സമയത്ത് കിരണ നോക്കി. അപ്പോഴേക്ക് സരയും ബൈജുവും രതീഷും ഒക്കെ അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ കിരണിന്റെ മനസ്സിൽ എന്തോ ഒരു സംശയം ഉണ്ടായി. കിരൺ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് സ്റ്റെഫി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് പെട്ടെന്ന് സ്പീഡിൽ അങ്ങ് നടക്കുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പത്തേനും സ്റ്റെഫി ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ആ കിരണ് അവൻ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ. അതെ, അവനെ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവനെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കാർത്തിക്ക് ലക്ഷ്മിയമ്മയ്ക്കൊക്കെ പ്രൊട്ടക്ഷൻ കൂടും, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിനും തടസ്സമായിട്ട് അവൻ വന്നുകൊണ്ടിരിക്കുക. സാരമില്ല, ഇപ്പൊ നമുക്ക് തൽക്കാലം രക്ഷപ്പെടാം. പക്ഷെ കിരൺ അങ്ങനെ വിട്ടുകൊടുത്തില്ല. കിരൺ എന്ത് ചെയ്യണം, അവരുടെ പിന്നാലെ തന്നെ പാഞ്ഞങ്ങോട്ട് വരുവാണ് സംശയം തോന്നിയിട്ട്. പക്ഷേങ്കിൽ ഇത് സ്റ്റെഫിയോ ഗംഗാപ്രസാദോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.